വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ശുദ്ധമായിട്ടുള്ള ജലം വെച്ചിട്ടുള്ള ആൾക്കാർക്ക് ഹെൽത്ത് ബേസ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവുന്നതാണ്. എന്തെങ്കിലും മറുപടി പറയാനുണ്ടോ? എന്തെങ്കിലും മറുപടി പറയാനുണ്ടോ? എന്തെങ്കിലും നടപടി എടുക്കാൻ കഴിയുമോ? കണ്ണിൽ മുന്നിൽ കാണുന്ന അനീതി, അതായത് ഒരു തെറ്റ് തടയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുള്ളത്. എന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ പറ്റുമോ? ഏ ജനങ്ങളുടെ ആരോഗ്യത്തിന് പ്രശ്നം ഉണ്ടാവുന്ന രീതിയിലാണ് വെള്ളം യെല്ലോ കളറില്, മഞ്ഞ കളറില്. നടപടി എടുക്കാൻ പറ്റുമോ?
ഇയാളെ ക്യാമറ താത്തിട്ട് വരാണ്.
ക്യാമറ താഴ്ത്തേണ്ട ആവശ്യമില്ല, ഇത് സോഷ്യൽ ഇഷ്യൂ ആണ്. ഏഹ് ക്യാമറ താഴ്ത്താൻ ഏത് രീതിയിൽ നിങ്ങൾ പറയുന്നത്? ഈ ക്യാമറ താഴ്ത്താൻ പറയാൻ എന്ത് റേറ്റ് ഉണ്ട് നിങ്ങൾക്ക്? സോഷ്യലായിട്ട് സാമൂഹികമായിട്ടുള്ള ഒരു ഇഷ്യൂ, ജനങ്ങൾ നിരന്തരമായിട്ട് അശുദ്ധമായിട്ടുള്ള ജലം കൊണ്ട് മലം കഴുകുന്ന ഒരു അവസ്ഥ. ഏഹ് ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ക്യാമറ താഴ്ത്തണം അല്ലേ? നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റണില്ലേ അല്ലേ?
കാര്യം പറഞ്ഞു തരാം.
ഏ കാര്യം പറയൂ, കാര്യം പറയൂ, ജനങ്ങളോട് സംബന്ധിക്കൂ, പറയൂ.
താങ്കൾ ചൂടാകാതെ പറയാണ്, കാര്യം പറ.
ആ ഒരു തെറ്റ് തടയാൻ വേണ്ടിട്ട് ഒരു അനീതി ചൂണ്ടിക്കാണിച്ച് എന്തെങ്കിലും നടപടി എടുക്കാൻ പറ്റുമോ?
ഇയാളെന്തിനാ ഒത്തിരി ഒച്ചയൊക്കെ സംസാരിക്കുന്നത്?
ഒച്ചയിൽ സംസാരിക്കുന്നത് നമുക്കൊരു ധർമ്മമുണ്ട്. ഒരു ഇവിടെ ജനാധിപത്യമാണ്. ഇവിടെ നമ്മളൊരു കംപ്ലൈന്റ് പറഞ്ഞിട്ട് എടുക്കാനോ കാര്യങ്ങൾക്കോ നടപടി എടുക്കാനോ നിങ്ങൾ തയ്യാറാണോ?
സ്റ്റേഷൻ മാസ്റ്ററോട് പറയുക, സ്റ്റേഷൻ മാസ്റ്ററോട് പറയുക കംപ്ലൈന്റ്.
നിങ്ങൾ തയ്യാറാണോ?
ഇവിടെ ഇതിന്റെ അധികാരികൾ സ്റ്റേഷൻ മാസ്റ്റർ.
സ്റ്റേഷൻ മാസ്റ്ററാണ് അധികാരി. ജനങ്ങൾക്ക് ജനങ്ങൾക്ക് മലിനമായിട്ടുള്ള ജലത്തില് ഏ, മലം മലം കഴുകേണ്ട അവസ്ഥ. അതെ, തള്ളി നിൽക്കുന്നത് പൊതുജനത്തിനെ ഏത് രീതിയിൽ തള്ളി.